ശ്രീ അനിൽ ബോസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ CAA റദ്ദാക്കും എന്ന് ഇതുവരെ ഒരു നേതാവും പറഞ്ഞിട്ടില്ല. സമയം ഇത്രയും ആയല്ലോ. ഇനി എനിക്ക് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ, അതിനുശേഷമുള്ള ബൈറ്റുകൾ ശ്രദ്ധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലായത്. ഏതെങ്കിലും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരുത്തുക. ശ്രീ അനിൽ ബോസ്, സമയം ഇത്രയുമായി.
ഒന്ന്, CAAയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എല്ലാ മതങ്ങളെ സംബന്ധിച്ച് ബാധിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ട് മുസ്ലിം സാമാന്യ സമൂഹത്തെ തന്നെ നമ്മൾ നോക്കിക്കണ്ടാൽ അവരുടെ വ്യക്തി നിയമം, അവർക്ക് കൊടുക്കേണ്ട ന്യൂനപക്ഷ പരിരക്ഷ, പിന്നെ ആസാദിന്റെ പേരിലുള്ള സ്കോളർഷിപ്പ്, അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായ ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് കോൺഗ്രസ് പാർട്ടി മാനിഫെസ്റ്റോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്ത് CAA എന്ന ഒരു വാക്കില്ല എന്ന് പറഞ്ഞ ആക്ഷേപം ഉന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മാനിഫെസ്റ്റോ കമ്മിറ്റി ചെയർമാൻ കൂടിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ പി ചിദംബരം തിരുവനന്തപുരത്ത് വന്ന് പത്രസമ്മേളനം നടത്തി, ഞങ്ങൾക്ക് അധികാരം ലഭ്യമായാൽ, ഇന്ത്യ സഖ്യം ഗവൺമെന്റ് ഉണ്ടാക്കിയാൽ ആദ്യ ക്യാബിനറ്റിൽ തന്നെ CAA റദ്ദാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞത് താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
അത് എടുത്തു പറയണം. തിരുവനന്തപുരത്ത് വന്ന് വാർത്താ സമ്മേളനം നടത്തിയാണ് ചിദംബരം പറഞ്ഞത്. ചിദംബരത്തിനും കോൺഗ്രസ് നേതാക്കൾക്കും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് ഉന്നയിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ശ്രീ അനിൽ ബോസ്.
ഞാൻ ചോദിക്കുന്നത്, വെല്ലുവിളി ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ലല്ലോ, വെല്ലുവിളി പല സ്വഭാവത്തിൽ പല രൂപത്തിൽ പലയിടങ്ങളിൽ നിന്ന് വരും. തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം. ഉച്ചയ്ക്ക് പറയുന്നത് വൈകുന്നേരം പറയാത്ത പ്രധാനമന്ത്രി ഓന്തിനെ പോലെ മിനിറ്റുകൾ വെച്ച് പ്രകൃതിദത്തമായി നിറം മാറുന്ന, അഭിപ്രായം മാറുന്ന സമീപനമാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞ് ആക്ഷേപിക്കുക, ഞങ്ങളതിൽ കൊത്തിയില്ല. മറ്റൊരു വശത്ത് ഞാൻ ജീവിച്ചിരുന്നാൽ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കില്ല, ഒരു കാരണവശാലും അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുക, അപ്പോഴും ഞങ്ങൾ കൊത്തിയില്ല. അപ്പം ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ മുസ്ലിം വിഷയങ്ങൾ ഉയർത്തി മതവിഭാഗീയത സൃഷ്ടിക്കുന്ന വിഷയത്തിൽ കോർത്തിടാൻ വേണ്ടിയാണ് BJPയും പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അത് ഞങ്ങൾക്കറിയാം എന്തിനാണെന്ന്. ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ അതിൽ കൊത്താത്തത്. ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് പല വിഷയങ്ങളിലും, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ, പ്രസ്താവനകളിൽ ഈ രാജ്യത്തിന്റെ ഭാഗമായ ഒരു മതവിഭാഗത്തെ ആക്ഷേപിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അപ്പോൾ CAAയുടെ കാര്യത്തിലും അതുകൊണ്ട് തന്നെയാണോ ഈ മൗനം?
പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ പരാതികളായി ഞങ്ങൾ കോടതിയെ സമീപിക്കേണ്ടവ അങ്ങനെ സമീപിക്കും, ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കേണ്ടവ അങ്ങനെ സമീപിക്കും.
ഇപ്പോൾ ചിദംബരം കേരളത്തിൽ വന്ന് പറഞ്ഞത് മാറ്റി നിർത്തുക, കാരണം കേരളത്തിലല്ല ഇത് വിഷയമാകാൻ പോകുന്നത്. ചിദംബരം കേരളത്തിൽ നിന്ന് വന്ന് പറഞ്ഞത് മാറ്റി നിർത്തുക. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയതിനു ശേഷം ആരും മറുപടി നൽകാത്തത് തന്ത്രപരമായ ഒരു മൗനമാണ് എന്ന് പറഞ്ഞാൽ താങ്കളത് അംഗീകരിക്കുകയാണല്ലോ അല്ലേ?
അല്ല, അങ്ങനല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷത്തിൽ രാജ്യത്തെ ജനങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് രാജ്യം കണ്ട ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് മഞ്ജുഷെ. അതുപോലെ തന്നെ ഈ രാജ്യം നേരിടുന്ന പട്ടിണിയാണ്, ഈ രാജ്യത്തെ അതിരൂക്ഷമായ വിലക്കയറ്റമാണ്, മണിപ്പൂർ അടക്കമുള്ള സംഭവവികാസങ്ങളാണ്, കർഷക സമരമടക്കമുള്ള അവരുടെ ആവശ്യങ്ങളാണ്. ഇത്തരം ആവശ്യങ്ങൾ ചർച്ചയാകണമെന്ന് പൊതുസമൂഹത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ 10 വർഷക്കാലത്തെ പിന്നെ BJP ദേശീയ മുന്നണി സർക്കാർ, ആ സർക്കാരിന്റെ നയപരിപാടികളെ ചോദ്യം ചെയ്തുകൊണ്ടും ചലഞ്ച് ചെയ്തുകൊണ്ടും അത്തരം കാര്യങ്ങൾ ചർച്ചയാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്നതുപോലെ വർഗീയ വിഭാഗീയ ചിന്തകളിലേക്ക് ചർച്ച മാറ്റാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിൽ പോയി വീഴേണ്ട കാര്യം ഞങ്ങൾക്കെന്താ? അങ്ങനെ വെല്ലുവിളിയെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കാമല്ലോ. ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരായിട്ടുള്ള ആളുകളടക്കം ചേർന്നുകൊണ്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഒരുക്കിയല്ലോ. രാഹുൽ ഗാന്ധി സമ്മതിക്കാൻ തയ്യാറാണോ, നരേന്ദ്രമോദി സമ്മതിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചല്ലോ. ഭരണപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനോടും പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനോടുമാണ് ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിന്റെ ഉത്തരം ഞങ്ങൾ ഏറ്റെടുത്തപ്പോൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി ആയിരിക്കുന്ന ഒരാൾക്ക് അവിടെ വന്ന് ചലഞ്ച് ചെയ്തുകൂടാ? എന്തുകൊണ്ട് അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുത്തില്ല? അദ്ദേഹം അപ്പോൾ പറയുന്നത് എന്താ? അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയും പറയുന്നത് എന്താ? രാഹുൽ ഗാന്ധി ആരാണെന്നാ ചോദിക്കുന്നത്. എടാ, രാഹുൽ ഗാന്ധി ആരുമല്ലെന്നേ, 543 അംഗ പാർലമെന്റിലെ ഒരംഗം മാത്രമായ രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടി ഇവർ ഗൗനിക്കണം?
അല്ല, അത് നിങ്ങളൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ചൂണ്ടിക്കാണിച്ചാൽ അദ്ദേഹവുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറാണെന്നാണല്ലോ. അങ്ങനെയാണല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ആളില്ല.
കേട്ടില്ല.
ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ചൂണ്ടിക്കാണിച്ചാൽ, അങ്ങനെ തലപ്പൊക്കമുള്ള ഒരാളെ ചൂണ്ടിക്കാണിച്ചാൽ അദ്ദേഹവുമായിട്ട് ചർച്ച നടത്താമെന്നാണ്.
അല്ല, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്തിനാ തൂക്കുന്ന പിന്നെ ചൂണ്ടിക്കാണിക്കുന്നത്? പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതല്ലല്ലോ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണോ രാഹുൽ ഗാന്ധി ഇവർ വേട്ടയാടുന്നത്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണോ അദ്ദേഹത്തെ ഇവർ അയോഗ്യനാക്കാൻ ശ്രമിച്ചത്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടാണോ അദ്ദേഹത്തെ ഇവർ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചത്, ഇറക്കി വിട്ടത്? ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യൻ പ്രതിപക്ഷ ശബ്ദങ്ങളിൽ ഏറ്റവും ചെറിയ ശബ്ദമാണെങ്കിൽ, ആരുമല്ലാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധിയെങ്കിൽ എന്തിന് രാഹുൽ ഗാന്ധി ഇങ്ങനെ വേട്ടയാടണം? ആലപ്പുഴയിൽ കനലൊരു തരിയുള്ള ആരിഫിനെ എന്തുകൊണ്ട് വേട്ടയാടിയില്ല? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളല്ലേ, എന്തുകൊണ്ട് വേട്ടയാടിയില്ല? ഇനി ഇന്ത്യയിൽ ഒരു അംഗങ്ങളുള്ള നിരവധി MP മാരുണ്ടല്ലോ, രണ്ടംഗങ്ങളുള്ള പാർട്ടികളുണ്ടല്ലോ, 19 അംഗങ്ങളുള്ള പാർട്ടികളുണ്ടല്ലോ, 12 അംഗങ്ങളുള്ള പാർട്ടികളുണ്ടല്ലോ.
ശരി ശരി. അല്ല, ഞാനിപ്പോഴും ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് CAA എന്ന കാര്യം മിണ്ടാൻ നിങ്ങൾ മടിക്കുന്നു.
അവരെ ആരെയും വേട്ടയാടാതെ രാഹുൽ ഗാന്ധി മാത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രി വേട്ടയാടുന്നത് എന്തിനാ?
അല്ലല്ലോ,
രാഹുൽ ഗാന്ധി കൊള്ളുകയില്ലാത്തവനാണെങ്കിൽ, ചോദിക്കാനും പറയാനും ആളില്ലാത്തവനാണെങ്കിൽ,
ഒരിടത്തൊന്നും രാവിലെ ഒന്ന് ഉച്ചയ്ക്കൊന്ന് വൈകിട്ട് വേറൊന്ന് എന്ന രീതിയിൽ പറയുമ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിക്കുമ്പോൾ CAAയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ നാലാം ഘട്ടത്തിലേക്ക് വോട്ടെടുപ്പ് നീങ്ങുമ്പോൾ, അത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വോട്ടെടുപ്പ് ചുരുങ്ങുന്ന ഈ സമയത്ത് CAA എന്നുള്ള അക്ഷരം മിണ്ടുവാൻ നിങ്ങൾ മടിക്കുന്നു, അതെന്തിനാണെന്നുള്ള ചോദ്യമാണ് പ്രധാനമന്ത്രി ഇത്രയും നേരമായി പ്രധാനമന്ത്രി ധൈര്യമുണ്ടോ എന്ന് ചോദ്യം ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടൊരു മറുപടി ഉണ്ടാകുന്നില്ല ശ്രീ അനിൽ ബോസ്?
അല്ല ഞാൻ ചോദിക്കുന്നത് ഇത് വൺ വേ ട്രാഫിക് അല്ലല്ലോ, ഇത് മൻ കി ബാത്ത് അല്ലെന്നേ. പ്രധാനമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയൽ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ
അപ്പോൾ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും മാത്രമായിട്ട് നിങ്ങൾ CAA ഒതുക്കുകയാണോ ഇല്ലയോ?
മഞ്ജുഷേ, നമ്മൾ രണ്ടുപേരും ചർച്ചയിൽ, നിങ്ങൾ സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്, ഞാൻ സൂമിലാണ് പങ്കെടുക്കുന്നത്. നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി ഇന്റർഫിയർ ചെയ്താൽ എനിക്ക് പറയാനുള്ളത് ജനങ്ങൾ കേൾക്കില്ല. ആ സാഹചര്യം ദയവായി ഉണ്ടാക്കരുത്. നിങ്ങൾ വിളിച്ചപ്പോഴേ ഞാൻ ഈ ബുദ്ധിമുട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു പ്രിവിലേജ് എനിക്ക് തരണം. ഞാൻ പറയുമ്പോൾ ഇടപെട്ട് ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. ഇവിടെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങൾ കേരളത്തിൽ പി ചിദംബരം വന്ന്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം വന്ന്, മാനിഫെസ്റ്റോ കമ്മിറ്റി ചെയർമാൻ വന്ന് CAA റദ്ദാക്കും എന്ന് പ്രഖ്യാപിച്ചല്ലോ. എന്താ ഇവർ അന്നാരും മിണ്ടിയില്ല? എന്തുകൊണ്ട് ചിദംബരം ഇങ്ങനെ പറഞ്ഞു എന്നിവരാരും ചലഞ്ച് ചെയ്തില്ല? അപ്പൊ അവർക്കതൊന്നും ആവശ്യമില്ലായിരുന്നു, അവർക്കതൊന്നും വിഷയമല്ലായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് ഇതൊരു വിഷയമല്ലെന്നേ, ഞങ്ങൾക്ക് ഇന്ന് ഇതൊരു വിഷയമല്ല.
ശരി, അന്ന് വിഷയമുള്ള ആളുകളുണ്ടായിരുന്നു. അന്ന് കേരളത്തിൽ LDFന് അത് വിഷയമായിരുന്നു.
ഞങ്ങൾ അതാണ് തെരഞ്ഞെടുപ്പിൽ
അപ്പോൾ LDF തിരിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്നില്ല എന്ന്. ഇവിടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അവിടെ അതാണ് ഞാൻ ചോദിച്ചത്, തന്ത്രപരമായ മൗനമല്ലേ എന്ന്. അങ്ങനെയാണെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
അങ്ങനെ
തന്ത്രപരമായ മൗനം പാലിക്കുന്നു, ഞങ്ങൾക്ക് ആ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുത്തുവാൻ പറ്റില്ല, അല്ലെങ്കിൽ BJP ഉദ്ദേശിക്കുന്ന ആ ഒരു അജണ്ടയിലേക്ക് ഞങ്ങൾക്ക് വരാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ മൗനം പാലിക്കുന്നു CAAയുടെ കാര്യത്തിൽ ഇപ്പോൾ. അത് പറയാമല്ലോ തുറന്ന്.
മഞ്ജുഷ കേട്ടിട്ടുണ്ടോ ഇന്നലെ വരെ സീതയുടെ ക്ഷേത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? രാമന്റെ ക്ഷേത്രം, രഥയാത്ര, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അയോധ്യ, രാമജന്മഭൂമി, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ എന്താ രാമനെ ഇവരങ്ങ് ഉപേക്ഷിച്ചു. ഇപ്പൊ സീതയുടെ പേരും പറഞ്ഞിറങ്ങി. അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ കഴിയാത്തവർ, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തവർ ഓരോ വിഷയങ്ങൾ കണ്ടെത്തും. അത് ജാതി, മത, വർഗീയ, വിഭാഗീയ മതചിന്തകൾ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും ഇവർ കണ്ടെത്തുന്നേ. അതിന്റെ പുറകെ പോകലല്ല ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് ആണെങ്കിലും മുന്നണി എന്നുള്ള നിലയിൽ ഇന്ത്യ സഖ്യമാണെങ്കിലും ചെയ്യേണ്ടത്.
ശരി ശരി, മനസ്സിലായി മനസ്സിലായി, ശരി മനസ്സിലായി. കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും ആ നിലപാട് മനസ്സിലായി.
ഇന്ത്യ സഖ്യം.
ശരി.